അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തനിക്ക് ആപത്ത് വന്നോട്ടെ എന്ന് ചില ഘട്ടത്തിൽ പ്രാർത്ഥിക്കുന്ന ചില മനുഷ്യരുണ്ട്. കഴിഞ്ഞ ക്ലാസിന്റെ വിശദീകരണത്തിൽ പറഞ്ഞല്ലോ. എന്നാൽ ഏത് മനുഷ്യനാണെങ്കിലും സത്യനിഷേധിയാവട്ടെ, കടുത്ത ധിക്കാരിയാവട്ടെ, നിരീശ്വരവാദിയാവട്ടെ, ആരായാലും ആപത്ത് വന്നണഞ്ഞാൽ തന്റെ പഴയ നിലപാടൊക്കെ മാറി ദൈവത്തിലേക്ക് അടുക്കുന്നത് കാണാം. എങ്ങനെയെങ്കിലും ഈ ആപത്തിൽ നിന്ന് കരകയറാൻ അവസാനത്തെ കൈയായി കിടന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും നിന്നുകൊണ്ടുമൊക്കെ അള്ളാഹുവിനോട് കേണപേക്ഷിക്കും ഇവർ. അങ്ങനെ അള്ളാഹു അവരുടെ പ്രാർത്ഥന സ്വീകരിച്ചുകൊണ്ട് അവർക്ക് ആപത്ത് നീക്കിക്കൊടുക്കുന്നു. ആപത്ത് നീങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും അവർ പഴയപടി നിഷേധത്തിലേക്ക് തിരിച്ചു പോകുന്നു. ആപത്ത് ഘട്ടത്തിൽ അവർ പ്രാർത്ഥിച്ച അള്ളാഹുവിനെ അവർ പാടെ മറന്നുപോകുന്നു. ദൈവനിഷേധികൾ ഞങ്ങൾ ഇങ്ങനെ ഒരു ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടേ ഇല്ല എന്ന മട്ടിലായിരിക്കും പ്രവർത്തിക്കുക. ഇതാണ് മനുഷ്യരുടെ അവസ്ഥ എന്നാണ് ഇന്ന് പഠിക്കുന്ന 12-ാമത്തെ ആയത്തിൽ പറയുന്നത്. ഇനി ആയത്ത് നോക്കാം. وَإِذَا مَسَّ الْإِنسَانَ الضُّرُّ دَعَانَا لِجَنبِهِ أَوْ قَاعِدًا أَوْ قَائِمًا فَلَمَّا كَشَفْنَا عَنْهُ ضُرَّهُ مَرَّ كَأَن لَّمْ يَدْعُنَا إِلَى ضُرٍّ مَّسَّهُ كَذَلِكَ زُيِّنَ لِلْمُسْرِفِينَ مَا كَانُوا يَعْمَلُونَ. മനുഷ്യനെ ക്ലേശം ബാധിച്ചാൽ നിന്നും ഇരുന്നും കിടന്നുമൊക്കെ നമ്മോട് അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. നാം ആ ക്ലേശം അകറ്റിക്കൊടുത്തു. അപ്പോൾ ക്ലേശം ബാധിച്ചിട്ട് നമ്മോട് പ്രാർത്ഥിച്ചിട്ടേയില്ല എന്ന മട്ടിൽ അവൻ നടക്കുകയായി. ഇപ്രകാരം അതിരുവിടുന്നവർക്ക് അവരുടെ നടപടികൾ ഭൂഷണമാക്കപ്പെട്ടിരിക്കുന്നു. ആയത്തിന്റെ വാക്കർത്ഥം, വഇദാ മസ്സൽ ഇൻസാന ളുറു, മനുഷ്യന് എന്തെങ്കിലും ക്ലേശം ബാധിച്ചാൽ, വഇദാ മസ്സ ബാധിച്ചാൽ, അൽ ഇൻസാന മനുഷ്യനെ, അല്ലുറു ക്ലേശം, ഉപദ്രവം, ആപത്ത്, ദആന അവൻ നമ്മോട് പ്രാർത്ഥിച്ചു. ആ ആപത്ത് നീക്കിത്തരാൻ അള്ളാഹുവിനോട് മനുഷ്യൻ പ്രാർത്ഥിക്കുന്നു. ലി ജംബിഹി അവന്റെ ഒരു ഭാഗത്തായിക്കൊണ്ട്. ജമ്പ് എന്ന് പറഞ്ഞാൽ വശം, ഭാഗം എന്നൊക്കെയാണ്. കിടന്നുകൊണ്ട് എന്നാണ് ഇവിടെ അർത്ഥം. അപ്പോൾ എന്തെങ്കിലും പ്രയാസമുണ്ടായി കഴിഞ്ഞാൽ മനുഷ്യൻ കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഔ ഖാഇദൻ അല്ലെങ്കിൽ ഇരുന്നു കൊണ്ട്. ഖാഇദൻ എന്ന് പറഞ്ഞാൽ ഇരുന്നു കൊണ്ട്. ഔ ഖായിമൻ അല്ലെങ്കിൽ നിന്നുകൊണ്ട്. ഖായിമൻ എന്ന് പറഞ്ഞാൽ നിന്നുകൊണ്ട്. മനുഷ്യന് വലിയ രോഗമോ മറ്റെന്തെങ്കിലും ദുരവസ്ഥയോ പിടികൂടിയാൽ ഏതവസ്ഥയിലാണോ, കിടന്നിട്ടാണോ ഇരുന്നിട്ടാണോ നിന്നുകൊണ്ടാണോ അവൻ ഉള്ളത്, ആ അവസ്ഥകളിൽ നിന്നുകൊണ്ട് അവൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും. അല്ലെങ്കിൽ ഈ അവസ്ഥകളിലൊക്കെ സദാസമയവും അവൻ അള്ളാഹുവിനോട് കേണപേക്ഷിച്ചു കൊണ്ടിരിക്കും, ഈ ബുദ്ധിമുട്ടിൽ നിന്ന് ഒന്ന് കരകയറ്റി തരണമേ എന്ന് പറഞ്ഞുകൊണ്ട്. ബുദ്ധിയുള്ള ഒരു മനുഷ്യനും നിഷേധിക്കാൻ കഴിയാത്ത സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണിത്. കാരണം മനുഷ്യരൊക്കെ തന്നെയും എന്തെങ്കിലും പ്രയാസം അനുഭവിക്കുന്നവരും ആ പ്രയാസത്തിൽ നിന്ന് രക്ഷ നേടാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരുമാണ്. എന്നാൽ ഫലമ്മ കശഫ്ന അൻഹു ദുർറഹു, നാം അവന്റെ ക്ലേശം അവനിൽ നിന്ന് നീക്കിക്കൊടുത്തപ്പോൾ, ഫലമ്മ കശഫ്ന നാം നീക്കിക്കൊടുത്തപ്പോൾ, അൻഹു അവനിൽ നിന്ന്, ദുർറഹു അവന്റെ ക്ലേശം, അവന്റെ പ്രാർത്ഥന സ്വീകരിച്ചുകൊണ്ട് അവന്റെ ആപത്ത് അവനിൽ നിന്നും അള്ളാഹു നീക്കിക്കൊടുത്തു. അപ്പോൾ മറക അല്ലം യദ്ഉനാ ഇലാ ദുർരിൻ മസ്സഹു, അങ്ങനെ ഒരാപൽ ഘട്ടത്തിൽ അവൻ നമ്മോട് പ്രാർത്ഥിച്ചിട്ടേ ഇല്ല എന്ന മട്ടിൽ അവൻ നടക്കുകയായി. മറ അവൻ നടന്നു. അവൻ നടന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു അവന് ഇത് മാറ്റിക്കൊടുത്തതൊന്നും ഓർക്കാതെ, അള്ളാഹുവിന് നന്ദി കാണിക്കാതെ നന്ദി കേട് കാണിച്ചുകൊണ്ട് നടന്നു എന്നാണ്. മറ അവൻ നടന്നു, കഅല്ലം യദ്ഉന അവൻ നമ്മോട് പ്രാർത്ഥിച്ചിട്ടേ ഇല്ല എന്ന മട്ടിൽ, ഇലാ ലുറിൻ ആപത്തിൽ, മസ്സഹു അവനെ ബാധിച്ച ആപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തരണേ എന്ന് അവൻ പ്രാർത്ഥിച്ചതൊന്നും ഓർക്കാതെ അവന്റെ രക്ഷിതാവിനോട് നന്ദികേട് കാണിച്ചുകൊണ്ട് നടന്നു എന്നാണ്. മനുഷ്യന്റെ ഈ ദുഷിച്ച സ്വഭാവം എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടാവാം എല്ലാ ഭാഷകളിലും ഈ സ്വഭാവത്തെ സൂചിപ്പിക്കുന്ന പഴഞ്ചൊല്ലുകൾ പോലും പ്രചാരത്തിലുണ്ട്.
എന്നിട്ടും മനുഷ്യൻ ഈ ദുഷിച്ച നടപടി എല്ലാ കാലത്തും തുടർന്നുകൊണ്ടിരിക്കുന്നു.
മക്കയിൽ കടുത്ത ക്ഷാമമുണ്ടായ സന്ദർഭത്തിൽ ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അപേക്ഷിക്കുകയുണ്ടായി, ഈ ക്ഷാമത്തിൽ നിന്ന് മോചനം നൽകാൻ മുഹമ്മദെ നീ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകിക്കൊണ്ട് അവരുടെ ക്ഷാമം അകറ്റുകയും ചെയ്തു. പക്ഷേ ഖുറൈശികൾ പഴയതിനേക്കാളും ശക്തമായി സത്യനിഷേധത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. ഫിർഔനും ഫിർഔന്റെ ആളുകൾക്കും അള്ളാഹു ഒരു പരീക്ഷണം എന്ന നിലക്ക് പലതരത്തിലുള്ള ചെറിയ ചെറിയ ശിക്ഷകൾ നൽകി. അക്കാര്യം സൂറത്തുൽ ആറാഫ് പഠിച്ചപ്പോൾ നാം വിശദീകരിച്ചതാണ്. ഓരോ പരീക്ഷണം വന്നപ്പോഴും ഫിർഔനും ആളുകളും മൂസാ നബിയോട് വന്ന് അപേക്ഷിക്കും, നീ നിന്റെ റബ്ബിനോട് പ്രാർത്ഥിക്കണം മൂസേ, ഈ പരീക്ഷണം മാറിക്കിട്ടാൻ, എങ്കിൽ ഞങ്ങൾ സത്യവിശ്വാസം സ്വീകരിക്കാമെന്ന് അവർ പറയുകയും ചെയ്തു. എന്നാൽ മൂസാ നബി പ്രാർത്ഥിക്കുകയും പരീക്ഷണങ്ങളുടെ ഫലമായുണ്ടായ ശിക്ഷകൾ അള്ളാഹു നീക്കുകയും ചെയ്തെങ്കിലും അവർ പഴയപടി സത്യനിഷേധത്തിൽ തന്നെ തുടരുകയാണ് ചെയ്തത്. കദാലിക സുയ്യിന ലിൽ മുസ്രിഫീന മാ കാനൂ യഅ്മലൂൻ.
അപ്രകാരം പരിധി വിടുന്നവർക്ക് അവരുടെ നടപടികൾ നല്ലതായി തോന്നിക്കപ്പെട്ടിരിക്കുന്നു. കദാലിക അപ്രകാരം, സുയ്യിന അലങ്കാരമായി തോന്നിക്കപ്പെട്ടു, വളരെ നല്ലതായി തോന്നിക്കപ്പെട്ടു. തോന്നിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ആരാണ് തോന്നിപ്പിച്ചത്? അവരുടെ മനസ്സ് അവരെ തോന്നിപ്പിച്ചു, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ശൈത്താൻ തോന്നിപ്പിച്ചതാണ്. ആർക്കാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നല്ലതായി തോന്നിയത്? ലിൽ മുസ്രിഫീൻ, അതിരു കടന്നവർക്ക്, പരിധി കടന്നവർക്ക്. പണം ചിലവഴിക്കുന്നതിൽ പരിധി ലംഘിച്ച് ധൂർത്തടിക്കുന്നവരെയാണ് മുസ്രിഫൂൻ എന്ന് ഭാഷയിൽ പറയുന്നത്. ഇവിടെ ധാർമ്മിക പരിധികൾ മറികടക്കുന്നവർ, നന്മയുടെയും സത്യത്തിന്റെയും അതിർവരമ്പുകൾക്കപ്പുറം പോയി അനീതിയും അധർമ്മവും പ്രവർത്തിച്ചവർ എന്ന അർത്ഥത്തിലാണ്. സന്നിധഘട്ടത്തിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും പ്രയാസം നീങ്ങിയാൽ അള്ളാഹുവിനെ ധിക്കരിക്കുകയും ചെയ്യുന്നവർ ബഹുദൈവ വിശ്വാസികളാവട്ടെ, ദൈവനിഷേധികളാവട്ടെ, ദുഷിച്ച നടപടികളിൽ ഏർപ്പെടുന്ന മുസ്ലിങ്ങൾ തന്നെയാവട്ടെ, ഇവരൊക്കെ മുസ്രിഫീൻ എന്ന് പറഞ്ഞതിൽപ്പെടും. ഈ മുസ്രിഫുകൾക്ക് നല്ലതായി തോന്നിച്ചു എന്ത്? മാക്കാനു യഅ്മലൂൻ, അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്, അവരുടെ ഈ നടപടികൾ, അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ടുള്ള അവരുടെ ഈ നടപടികൾ അവർക്ക് നല്ല എളുപ്പമാണ്. അള്ളാഹുവിനോട് നന്ദി കേട് കാണിച്ചുകൊണ്ട് നടക്കുക, അതിനിടയിൽ വല്ല പ്രശ്നത്തിലും കുടുങ്ങിയാൽ ഒരു രക്ഷയുമില്ലെന്ന് കണ്ടാൽ അള്ളാഹുവിനോട് പറയാം, അപ്പോൾ അള്ളാഹു പ്രയാസം നീക്കിത്തരും. വീണ്ടും നന്ദി കേട് കാണിച്ചുകൊണ്ട് ജീവിതം തുടരുന്നു. ഇത് ഒരു നല്ല ഏർപ്പാടായി അവർക്ക് തോന്നി എന്നാണ് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.